ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ഡമ്മി കേക്കായിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നല്ല പേടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാധനം ചെയ്തത്. ഇതിന് മുമ്പ് ഞാനൊരു പ്രാങ്ക് കേക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചോറൊക്കെ കൊണ്ടുവന്ന പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ ക്രീം ഫുള്ള് ഫിനിഷ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. പക്ഷേ തെർമോക്കോളിൽ കസ്റ്റമറിന് കുറേ കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞ കണ്ടീഷൻസൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സെറ്റായി വരുമോ എന്നൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സാധനം ഫിനിഷ് ചെയ്തെടുത്തത് കേട്ടോ. ഞാനൊരു ഡ്രം ബേസിൽ ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ തെർമോക്കോൾ വെച്ച് കൊടുത്തത്. 10 ഇഞ്ച് വലിപ്പമുള്ളൊരു തെർമോക്കോളാണ്. അതിൽ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ക്രീം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്ത് സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ സൈഡ് അങ്ങനെ വലിയ നീറ്റൊന്നും ആവണ്ട, കുറച്ച് പാലറ്റ് നൈഫ് ഡിസൈൻ ചെയ്ത് എടുക്കണമായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡിൽ ഗോൾഡൻ ഫോയിൽ ഉണ്ടല്ലോ, എഡിബിൾ, അതും കൂടി വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്കായിട്ട് വേണമെന്ന് പറഞ്ഞത് 1 kgയുടെ വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അത് ഞാൻ 6 ഇഞ്ചിൻ്റെ ടിന്നിൽ രണ്ടായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ട് 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് കിട്ടുമല്ലോ. പിന്നെ അതിൻ്റെ സൈഡിൽ ഫുള്ള് ഈ ഗോൾഡൻ ലസ്റ്റർ ഡസ്റ്റ് ഒന്ന് ഡൈലൂട്ട് ചെയ്തൊന്ന് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഫ്രഷ് ഫ്ലവേഴ്സും കൂടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ സ്റ്റെമ്മിൽ ഫുൾ അലൂമിനിയം ഫോയിലൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇത് ഏകദേശം ഇങ്ങനെയായിരുന്നു. പിന്നെ ടോപ്പറായിട്ട് വേണമെന്ന് പറഞ്ഞത് കുട്ടിയുടെ പേരാണ്. ഇതൊരു ബാപ്റ്റിസം കേക്കായിരുന്നു. അപ്പോൾ കസ്റ്റമൈസ്ഡ് ടോപ്പർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ മുകളിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.